ഗൈസ്, hashim vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ എന്നുള്ളത് തൃശ്ശൂർ വാടാനപ്പള്ളിയിലാണ് ട്ടോ. ഇവിടെ മീൻ കിട്ടാൻ, അതായത് എൻ്റെ നേരെ പുറകിൽ കടലല്ല, കുറച്ച് റോഡൊക്കെ കടന്നു പോയാൽ കടപ്പുറമാണ്. കടപ്പുറത്ത് നിന്ന് നല്ല മീനല്ല നമ്മൾ ഹൈലൈറ്റ് ചെയ്യുന്നത്. നമ്മൾ നല്ല കല്ലുമ്മക്കായ അല്ലെങ്കിൽ കൊഞ്ച്, ചെമ്മീൻ അല്ലെങ്കിൽ നല്ല ഫ്രഷ് മീനാണ് നമ്മൾ അത് വാങ്ങി കൊണ്ടുവന്നിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ ഒന്ന് ആരും സ്കിപ്പ് ചെയ്യണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുമെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് അമർത്തി കണ്ടോളി. നമ്മൾ നേരെ വാടാനപ്പള്ളി കടപ്പുറത്തേക്ക് പോവാണ്. കൂടെ കുട്ടീസുകളുണ്ട്, അതുപോലെ റൈഹാനത്തുണ്ട്, പിന്നെ കുറച്ച് വലിയ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് നേരെ കടപ്പുറത്തേക്ക് വെച്ച് പിടിക്കാം. പോരി. കച്ചറകളൊക്കെ വരും. നമ്മളെവിടേക്കാ പോണത്? കടപ്പുറത്തേക്ക് അമ്മയെ മേടിക്കാൻ.
നിങ്ങളൊന്ന് തെറ്റി.
മതി ഗൈസ്. ഇപ്പം നമ്മൾ ഇപ്പോൾ ചാവക്കാട് എത്താ, സോറി, ചേറ്റുവേക്കാണ് നമ്മൾ പോണത്. ചേറ്റുവേലാണ് നമ്മുടെ എന്താ പറയുക കക്കറച്ചി കിട്ടും പറഞ്ഞു. അപ്പോൾ കക്കറച്ചി കിട്ടുമെങ്കിൽ അതും, അതുപോലെ മീൻ എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അതും. ഇന്ന് രാത്രി നമ്മൾ കക്കറച്ചി വെച്ച് ഫ്രൈയും വിത്ത് വേറെ എന്തെങ്കിലും ഫുഡ്, പൊട്ടോ പൊറോട്ട.
ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന്
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. ഹൈവേ ആണ് ഇട്ടത്, ഹൈവേ പണി നടന്നുകൊണ്ടിരിക്കുള്ളൂ. കല്ലുമ്മക്കായും മറ്റേ ഈ സാധനം വിൽക്കണ കട കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പോയി നോക്കട്ടെ. അത് പൊളിച്ചിട്ടൊന്നുമില്ല, നോക്കട്ടെ. സൈഡിൽ നിൽക്കട്ടാ, അവിടെ നിന്ന് വെച്ചാൽ മതി. ഇത് വൃത്തിയാക്കിയതില്ല.
കല്ലുമ്മക്കായ.
ഇതെന്ത് സാധനം?
അത് എലുമ്പ് 100 രൂപ.
ഇതാണ് കല്ലുമ്മക്കായ അല്ലേ? ഇതെന്താ വില
അത് 300 കിലോ.
കിലോയ്ക്കാ? ഈ വൃത്തിയാക്കിയതോ?
അത് 100 രൂപ. രണ്ടും വേറെ വേറെ. കല്ലുമ്മക്കായ വേറെ, കക്ക വേറെ.
ആണോ
എന്താണ് ഏതാണ്?
ഇല്ലേ? അവിടെ തന്നെ മേടിച്ചോ. ആ,
ഗൈസ്? ഇതാണ് കേട്ടോ കല്ലുമ്മ. ഇത് കക്ക, ഇതെന്താ കക്കയിറച്ചിയാണ്.
ഇവരെ വേണ ഞാൻ പോട്ടാ.
കക്കയിറച്ചിയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത് മേടിക്കാൻ. ഇത് ഫ്രഷ് തന്നെ അല്ലേ?
വെറുതെ കഴുകിയെടുത്താ മതിട്ടാ.
വൃത്തിയാക്കിയതാണോ?
ആ, എത്ര വേണോ?
അത് ഒരു പാക്കറ്റ് മതി. വേറെ മീനൊന്നുമില്ലല്ലോ.
വേറെ കല്ലുമ്മക്കായ വേണോ?
കല്ലുമ്മക്കായ വൃത്തിയാക്കാൻ പാടാ
നന്നാക്കി തരാം.
ഗൈസ്. അപ്പം നമ്മൾ ഈ കല്ലുമ്മക്കായ അല്ല മേടിച്ചത്, എന്താ പറയുക, കക്കയാണ് മേടിച്ചത്. കക്കയിറച്ചി ഫ്രൈ ആണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി മീൻ കിട്ടുമോ നോക്കാം. Come on guys. അപ്പം നമ്മളങ്ങനെ കടപ്പുറത്ത് എത്തിയിരിക്കുകയാണ്. കടപ്പുറം എന്ന് പറയുമ്പോൾ ചാവക്കാട് എത്തി. അതായത് നമ്മുടെ എന്താ പറയുക, ആ സ്ഥലത്തിൻ്റെ പേരെന്തായിരുന്നു, ചേറ്റുവേന്ന് നമ്മളിങ്ങോട്ട് പോന്നിട്ട് കുറച്ചിങ്ങോട്ട് പോകുന്നു. കുട്ടികളുണ്ട് കൂടെ. സൺസെറ്റാണ് കേട്ടോ ഇവിടെ. സൺസെറ്റ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ കല്ലുമ്മക്കായ മേടിച്ചിട്ട്, കല്ലുമ്മക്കായ അല്ല നമ്മളെന്താ മേടിച്ചിരിക്കുന്നത്, ആ കല്ലുമ്മക്കായാണ് നമ്മൾ മേടിച്ചത്. കല്ലുമ്മക്കായ അല്ലേ ഗൈസ്, വേറെ എന്താണ് മേടിച്ചിരിക്കുന്നത് വെച്ചാൽ എന്താ പറയുക, കക്കയിറച്ചി നമ്മൾ മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഫിഷ് കിട്ടുമെങ്കിൽ ഫിഷ്, നല്ല ഫിഷ് കിട്ടുമെങ്കിൽ അത് മേടിക്കണം. നെബിൽ ആൻഡ് നെസൽ ഫിദ അല്ല സോറി ഫമ ഉണ്ട്. ഫമ വേൾഡിൻ്റെ ഫമയാണിത്. ഫാദി ഉണ്ട്, പിന്നെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കടാപ്പുറത്ത് എത്തിക്കാണ്. ആ പുറത്തെത്തിക്കാണ് ഗൈസ്. കടാപ്പുറത്തെത്തി. റയ്യാനത്തുണ്ട്. റയ്യാനത്തെ കടൽ കണ്ടപ്പോൾ ചാടി പോകണ്ട്, പിടിക്കട്ടെ, അല്ലെങ്കിൽ അത് വീഴുള്ളൂ. റയ്യാനത്തെ ഓടല്ലേ, നിൽക്ക്, ചാടല്ലേ.
വരുത് കുതിച്ചുയരുന്ന തിരമാലകൾ എണ്ണി നിൽക്കാൻ കേട്ടോ അവിടെ. റൈഹാനത്ത് ഫറു ഉണ്ട്, അതുപോലെ ഫിദ ഉണ്ട്. ഫിദ ചാടിക്കോട്ടെ, അത് നമുക്ക് ലൈവായിട്ട് എടുക്കാം. ഇപ്പൊ എന്താ പറയടാ ഗൈസ്. അപ്പം നമ്മളിതാ കടപ്പുറത്ത് നിന്ന് ഇങ്ങനെ കുറച്ച് നേരം അതിൻ്റെ കുട്ടികളെ ഇറക്കണമൊന്നുമില്ല, അങ്ങോട്ട് ഇറക്കി കഴിഞ്ഞാൽ വെള്ളത്തിലൊക്കെ ആക്കിയിട്ട് വണ്ടിയിലൊക്കെ മൊത്തം ചച്ചറിച്ചറാക്കും. അപ്പം നമ്മൾ മെല്ലെ ഇവിടുന്ന് അങ്ങനെ പോവാണ്. നമുക്കിനി നമ്മളെ കല്ലുമ്മക്ക മേടിച്ച്, കല്ലുമ്മക്ക വീണ്ടും വീണ്ടും കല്ലുമ്മക്ക കല്ലുമ്മക്ക എന്ന് പറയുന്നുണ്ട്. കക്കയിറച്ചി വാങ്ങിയിട്ടുണ്ട്, അത് നമുക്ക് അടിപൊളിയായിട്ട് ഫ്രൈ ആക്കിയിട്ട് കഴിക്കണ്ടേ ഗൈസ്. നമുക്ക് പോവാം. ഓക്കെ, നമുക്കൊരു അടിപൊളിയായിട്ടുള്ള കാക്ക ഫ്രൈയും നല്ല പൊറോട്ട അല്ലെങ്കിൽ Puttu ഉണ്ടാക്കണം. നല്ലൊരു പിടി പിടിക്കാം ഗൈസ്. സൂര്യൻ അവിടെ അസ്തമിച്ചോതിരിക്കുകയാണ് കേട്ടോ. സൂര്യൻ അവിടെ കടലിലേക്ക് മുങ്ങിക്കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത് ഗൈസ്. കുറേ എണ്ണം അവിടെ പോയിട്ടിരിക്കുന്നു ഗൈസ്. അപ്പം നമ്മളിതാ ചേറ്റുവാ പുഴ, ചേറ്റുവാ പാലത്തിൻ്റെ മുകളിലൂടെയാണ് ഇപ്പോൾ യാത്ര പോകുന്നത്. നമ്മൾ തിരിച്ചു പോകുമ്പോൾ കേട്ടോ, അങ്ങോട്ട് പോകുമ്പോൾ ചേറ്റുവാ എടുക്കാൻ പറ്റിയില്ല, തിരിച്ചു പോകുമ്പോഴാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ തിരിച്ച് വീണ്ടും കല്ലുമ്മക്കായ എന്ന് പറയുന്നുണ്ട് ഗൈസ്. കല്ലുമ്മക്കായ അല്ല, നമ്മൾ കാക്കയിറച്ചി വാങ്ങിയിട്ട് പോവുകയാണ്. മീൻ കിട്ടുന്നുണ്ടെങ്കിൽ നമ്മുടെ സെൻട്രലിൽ മീനിൻ്റെ പലക ഉണ്ടായിരുന്നു. ഫ്രഷ് മീനാണ് ഇവിടെ കിട്ടുക, ഐസിടാത്തത്. അതുകൂടി മേടിക്കാൻ പറ്റുമോ നോക്കട്ടെ. അതും കൂടി വാങ്ങിയിട്ട് ബാക്കി നമുക്ക് കാണിക്കാം. ഓക്കെ, അപ്പം പോരെ. അങ്ങനെ പാലം കഴിഞ്ഞ് നമ്മൾ ഇനി വീട്ടിലേക്ക് പോകാട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ കടപ്പുറത്ത് നിന്ന് അങ്ങനെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് വന്നിട്ട് നമ്മളിപ്പോൾ കിച്ചണിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ഈ സാധനം, ഇതിൻ്റെ പേര് എന്താ? കല്ലുമ്മക്കായല്ല, കക്കറച്ചിയാണ്. ഇത് കഴുകി ഫ്രഷാക്കി വൃത്തിയാക്കിയിട്ട് സ്റ്റൈലിൽ അരിപ്പയിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ എടുക്കുന്നത് മൊത്തം ചെറിയുള്ളി, കുറച്ച് ചെറിയുള്ളി, കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ, കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, പച്ചമുളക്. ഇനി ഇത് മസാലസിൽ നമ്മൾ കുറച്ച് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, സോറി മുളക് പൊടി, മഞ്ഞപ്പൊടി, പിന്നെ കുരുമുളക് പൊടി ഇട്ടിട്ടാണ് ഇത് വെക്കുന്നത്. അപ്പോൾ നമുക്കിത് ആദ്യം ഒന്ന് കുക്കറിലിട്ടിട്ട് ഒരു 2 വിസിൽ വരെ അടുപ്പിക്കാം. അത് അടുപ്പിച്ചിട്ട് ബാക്കിയൊക്കെ കാണിച്ചു തരാം ഗൈസ്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് കക്കറച്ചി ഇട്ടിട്ട് മുളക് പൊടി നമ്മൾ ഇപ്പോഴും ഇടുക മസാല ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ പാകത്തിന് കുറച്ച് ഉപ്പ്, പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ നമ്മൾ ഒരു പച്ചമുളക്, 2 വെളുത്തുള്ളി, 2 ചെറിയുള്ളി, ഇതൊക്കെ പാട്ടിട്ട് നല്ലോണം എന്നിട്ട് മിക്സാക്കുക. മിക്സാക്കിയിട്ട് കുക്കറിൽ ഇതൊരു 2 വിസിൽ വരെ വെയിറ്റ് ചെയ്തിട്ട് അതിൻ്റെ മുമ്പ് നമ്മൾ ചായ കുടിച്ചിട്ട് വരാം ഗൈസ്. അപ്പോൾ നമ്മൾ ചായ കുടിക്കാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ കക്കറച്ചി അവിടെ വിസിലായിക്കൊണ്ടിരിക്കണം. വേഗം കുടിച്ചിട്ട് വേണം നമുക്ക് പോകാൻ. പഴംപൊരി ഉണ്ട്, ചായ ഉണ്ട് ഗൈസ്.
ഓക്കെ, അപ്പോൾ നമ്മൾ ചായ കുടിച്ചിട്ട് ഞാൻ ഞങ്ങൾ പോകുമ്പോൾ അവിടെ നിന്ന് കാണാം ഞങ്ങൾക്ക്. ഗൈസ്, വളയിട്ട കൈകളായിട്ട് ഉള്ളിയൊക്കെ അരിയണത്. ഇത് റെയ്ഹാനത്താണ്. ഇതൊക്കെ എന്നോട് കരിഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് അവളത് കട്ട് ചെയ്ത് തരാണ്. മിക്കവാറും അവൾ തന്നെ അത് ഉണ്ടാക്കും. കൊച്ചുള്ളി ചെറുതായിട്ട് അരിയുന്നുണ്ട്. അതുപോലെ തക്കാളി, പച്ചമുളക്, ഇഞ്ചി ഇതൊക്കെ അരിഞ്ഞെടുക്കുന്നത് നമ്മുടെ സ്വന്തം റെയ്ഹാനത്താണ്. ഗൈസ്, അപ്പം നമ്മളെ ഈ കല്ലും, എനിക്ക് കല്ലുമ്മക്കായ തന്നെ വരുന്നത് ഗൈസ്. കല്ലുമ്മക്കായ കക്കയാണിത്. കക്കയിറച്ചി നമ്മളെ കുക്കറിൽ മല്ലിപ്പൊടിയും അതുപോലെ മഞ്ഞപ്പൊടിയും കുറച്ച് മറ്റേ ഫോക്കടിക്കുന്നുണ്ട്. എടുത്ത് നമ്മൾ സെറ്റാക്കി വെച്ചത് ഇത് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് മസാല ആക്കിയിട്ട് അതിലേക്ക് കൊട്ടാം. ഗൈസ്, അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സെറ്റപ്പും ഇവിടെ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ചെറിയുള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക്, പിന്നെ ഓപ്ഷണലാണ് തക്കാളി ആണെങ്കിൽ തക്കാളി ഇടാം. തക്കാളി ഇട്ടിട്ടുണ്ടെങ്കിൽ ഈ എരിവൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ചട്ടി വെക്കുക, വറുവറ വറക്കുക. ഗൈസ്, അപ്പോൾ നമ്മളൊരു സ്റ്റീലിൻ്റെ കടായി വെച്ചിട്ടുണ്ട്. ഈ കടായിലാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ആ കടായി ചൂടാവട്ടെ, ഗ്യാസ് കത്തുന്നുണ്ട് കേട്ടോ. നമ്മൾ കടായി ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ, ഞാൻ കുറച്ച് എണ്ണൻ്റെ കൂടുതലുള്ള മനുഷ്യനാണ്, അപ്പോൾ ഞാൻ കുറച്ച് ഒഴിക്കുന്നുണ്ട്. എന്തായാലും ഇവരെ വീട്ടിലത്തെ എണ്ണയൊക്കെ തീർക്കും മിക്കവാറും. അപ്പോൾ നമ്മുടെ എണ്ണ വെളിച്ചെണ്ണ ഇവിടെ നന്നായിട്ട് ചൂടായിട്ടുണ്ട്, നോക്കാം. അപ്പോൾ നമ്മൾ ഈ ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് നമ്മൾ എണ്ണയിലേക്ക് ഇടുകയാണ്. നല്ല ചൂടുണ്ട് ഗൈസ്, ഇവിടെ നിൽക്കാൻ പറ്റുന്നൊന്നുമില്ല. അപ്പോൾ ഈ ഫുൾ എണ്ണ നമ്മൾ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റി വരട്ടെ. കൂടെ കുറച്ച് കറിവേപ്പില. ഗൈസ്, അപ്പോൾ ഈ ഉള്ളി ഒന്ന് പെട്ടെന്ന് ഒന്ന് ഇങ്ങോട്ട് ചളവളയെന്ന് വഴന്നിട്ട് നമ്മൾ ഓൾറെഡി ഇതിൽ ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണം ഉപ്പിടാൻ, അത് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് അത് നമ്മൾ ഇടുക. നമുക്ക് പേജില്ലാത്ത കിച്ചണാണ്, പഞ്ചസാര ആണെന്ന് അറിയില്ല ഞാൻ ഇട്ടത്. അപ്പോൾ ഗൈസ്, നമ്മളെ ഉള്ളി, ചെറിയ ഉള്ളി ഓൾമോസ്റ്റ് ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, വെളുത്തുള്ളിയും ഇഞ്ചി ചതച്ചതും പാടെ അങ്ങോട്ട് തട്ടി കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. അതിൻ്റെ ഒരു പച്ചമണം പോകുന്നതോട് കൂടി തന്നെ നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലോണം പച്ചമണം പോയിട്ട് വരട്ടെ. ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ബാക്കി കറിവേപ്പില ബാക്കിയുള്ളത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഈ കുരുമുളക് ചതച്ചതും ഇപ്പം തന്നെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ക്രഷ് ചെയ്തതും ഉണ്ട് കേട്ടോ, അതും പാടെ ഇട്ട് കൊടുക്കാം. നമ്മൾ വേറെ മുളക് പൊടി നമ്മൾ ഓൾറെഡി കക്ക എന്താണ് പേര്, കക്ക വേവിക്കുമ്പോൾ നമ്മൾ ഇട്ടായിരുന്നു. ഈ ഒരു പരുവത്തിൽ തന്നെ നമ്മൾ നമ്മുടെ ഈ സ്പെഷ്യൽ മെയിൻ ഇൻഗ്രീഡിയൻസായ കക്കയിറച്ചി ഇതിലിട്ട് കൊടുക്കുകയാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ നമ്മളതിലിട്ടിട്ട് ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇനി വെള്ളമൊന്നും ഒഴിക്കരുത്. നമ്മൾ അടി പിടിക്കാണ്ട് നോക്കണം. ഇപ്പോൾ നല്ല അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒന്ന് കുറച്ചും കൂടി മസാലയൊക്കെ പിടിച്ചത് തക്കാളിയൊക്കെ ഒന്ന് മെൽട്ടായി എണ്ണ മുകളിലേക്ക് ഇങ്ങനെ വരുമ്പോഴാണ് അതിൻ്റെ ഒരു പരുവട്ടോ. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് ഇവിടെ സെറ്റാക്കിയിട്ട് അടച്ചു വെക്കാം, വെന്ത് വരട്ടെ. നമ്മുടെ എണ്ണയൊക്കെ മുകളിലേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങി. ഇത് നമ്മളിനി ഇത് ഇളക്കി ഇളക്കി ഇളക്കിയിട്ട് നമ്മളിതിൻ്റെ ഒരു കളർ അങ്ങോട്ട് മാറ്റിയെടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നടക്കുമെന്നറിയില്ല, കാരണം നമ്മുടെ ഈ പാത്രം കട്ടി കുറവ്, ഒരു സൈഡ് മാത്രമേ കട്ടിയുള്ളൂ ഗൈസ്. ഇനി നമ്മൾ നല്ലോണം ഇത് ഇളക്കി ഇളക്കിയിട്ട് വേറെ വേറാന്നാക്കിയെടുക്കണം. ആ ചട്ടി ഒന്ന് മാറ്റി ഇവിടുന്ന് ഒരു അടിപൊളി ചട്ടി ഇരിക്കുന്നത് ഉണ്ടായിട്ട് നമ്മൾ മറ്റേ ഇട്ടിട്ട് ഇളക്കിയത്. ഇതാ ഈ ചട്ടിയിലാണ് ശരിക്കും കല്ലുമ്മക്കായൊക്കെ ഇറച്ചി ആയിക്കോട്ടെ കല്ലുമ്മക്കായ ആയിക്കോട്ടെ വരട്ടി വരട്ടി എടുക്കേണ്ടത്. ഈ ചട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് റയ്യാനത്തിനേക്കാൾ മൂത്ത ചട്ടിയാണ് കേട്ടോ. അത്രയും പഴക്കമുണ്ട് എന്നാണ് ഉമ്മ പറഞ്ഞത്, റയ്യാനത്തിൻ്റെ മമ്മി. അപ്പോൾ എന്തായാലും ഇതിൽ കിടന്നിട്ട് വെന്ത് മൊരിഞ്ഞ് സെറ്റായിട്ട് വരട്ടെ ഗൈസ്. അപ്പം നമ്മുടെ കല്ലുമ്മക്കായും കൂടെ ഫറു ഉണ്ടാക്കുന്ന കുറ്റിപ്പുട്ടും. അപ്പം നമ്മുടെ ഈ കല്ലുമ്മക്കായ ഇവിടെ നല്ലോണം കിടന്ന് മൊരിയണേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമുക്കിവിടെ ചൂട്, നല്ല ചൂട്, ഇപ്പോൾ ഭയങ്കര ചൂടാണ്. പാലക്കാട് മാത്രമല്ല തൃശ്ശൂർ ജില്ലയിൽ നല്ല ചൂടാണ്. അപ്പോൾ നല്ലോണം കിടന്ന് മൊരിയട്ടെ. നമുക്കിത് പ്ലേറ്റിലാക്കിയിട്ട് ബാക്കി കഴിക്കണ വിശേഷങ്ങളായിട്ട് വരാം കേട്ടോ. ഓക്കെ
ഗൈസ്, അപ്പം നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ കടലിൽ പോയി മുങ്ങിയെടുത്ത കക്കറച്ചി ഇവിടെ അടിപൊളിയായിട്ട് കറുത്ത് കരുവാടി കൂട്ടുന്ന പോലെ ആയിട്ടുണ്ട്. ഇതിങ്ങനെ ആക്കിയെടുക്കാൻ നമുക്കത് ഒത്തിരി സമയമെടുത്തു. ഇപ്പോൾ രാത്രി 10 മണിയായ സമയം. അതിൻ്റെ കൂടെ നല്ല ബാക്കിൽ തള്ളി കൊടുത്ത പുട്ടുണ്ട് നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെങ്ങനെ ടേസ്റ്റ് നമുക്ക് നോക്കണമല്ലോ. അപ്പോൾ ഇത് നമ്മൾ ഒരു കഷ്ണം Puttu എടുത്തിട്ട് തേങ്ങയുള്ള പുട്ടാകുമ്പോൾ പൊളി ഒരു രക്ഷയുണ്ടാവില്ല ഗൈസ്. അതിലേക്ക് ഡെക്കറേഷനൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയായിട്ടില്ലേ? ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്താണ്. ഇതൊന്നും ഇങ്ങോട്ട് കൂട്ടിയിട്ട് ഇങ്ങോട്ട് പിടിക്കുക, എന്നിട്ട് അങ്ങോട്ട് തിന്നെ ബിസ്മി. പുട്ടാണ് ഇറങ്ങുന്ന സമയമുണ്ട്. കേസ് അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടോ വിചാരിക്കണം, ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്താലും ലൈക്ക് ചെയ്താലും. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇത് നിൽക്കട്ടെ. അപ്പോൾ അതുവരേക്കും ബൈ.